സിവിൽ സർവീസ് പരീക്ഷയിൽ 300-ാം റാങ്ക്. ജന്മനാ കാഴ്ചശക്തിയില്ലാത്ത മഹേഷിന് ഇത് ജന്മപുണ്യം. കാഴ്ചയും കേൾവിയും ഒക്കെ ഉണ്ടായിട്ടും മനസ്സുകൊണ്ട് പൂർണ്ണ വൈകല്യങ്ങളോടെ ജീവിതത്തെ സമീപിക്കുന്നവർക്ക് പ്രചോദനമാവട്ടെ ഈ മിടുക്കൻ. ജന്മനാ കാഴ്ചശക്തിയില്ല. 32 വയസ്സാണ് മഹേഷ് പാണ്ഡെക്ക്. odisha സിവിൽ സർവീസ് പരീക്ഷയിൽ ആദ്യ രണ്ട് ശ്രമങ്ങളിലും മഹേഷ് പാണ്ഡെ ലക്ഷ്യം കണ്ടില്ല. ഒന്നിൽ പിഴച്ചാൽ മൂന്നിൽ എന്ന് മലയാളത്തിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതുപോലെ മൂന്നാം തവണ അദ്ദേഹം അത് നേടി. ഒഡീഷയിലെ രാജ്പൂരിലെ ബിരുഹാൻ ഗ്രാമത്തിലാണ് മഹേഷ് പാണ്ഡെ താമസിക്കുന്നത്. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലെ അഞ്ചു പേരിൽ ഇളയവനാണ് മഹേഷ് പാണ്ഡെ. ചുറ്റിലും അന്ധകാരത്തിലും പ്രതീക്ഷയുടെ ഉഗ്രപ്രകാശത്തിന്റെ മനോവെട്ടത്തിൽ ജീവിതത്തിന്റെ തേരോട്ടം അനസ്യൂതം തുടരുകയാണ് മഹേഷ്. രാവാൻഷോ യൂണിവേഴ്സിറ്റിയിൽ ബിരുദം, കൊരാപ്പൂട്ടിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിഎഡ്, ഉത്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം. അങ്ങനെ അധ്യാപന ജോലിയോടൊപ്പം ആയിരുന്നു ഈ സിവിൽ സർവീസ് പഠനം മഹേഷ് നടത്തിയത്. പരിമിതികളെ ഒന്നൊന്നായി തോൽപ്പിച്ച് ജീവിതം തിളക്കമുള്ളതാക്കാൻ ശ്രമിക്കുന്നവരുടെ കൂട്ടത്തിൽ മഹേഷ് പാണ്ഡെയും. നല്ലതല്ലേ? നമുക്കും ശ്രമിച്ചൂടെ? ഓ പിന്നെ കോപ്പ് എന്നൊന്നും പറയാൻ നിൽക്കണ്ട. ശ്രമിക്കൂ, ജീവിതമാണ്. ഏറ്റെടുക്കൂ, വിജയിക്കൂ.